സഹ്യാദ്രിശൃംഗങ്ങളംബരം തൊട്ടു വെൺമേഘപാളി മകുടമണിയുന്നു. മന്ദാനിലൻ മൂർധാവൊന്നൊഴിഞ്ഞു അടവിതൻ കാർകൂന്തൽ കെട്ടഴിഞ്ഞു. തങ്കനിലാവിൽ നീരാടി വന്ന പോൽ കേരളനാടിൻ വദനം വിളങ്ങുന്നു. വെണ്ണുര ചിതറിച്ചിരിക്കുന്ന ചോല പോൽ, വെണ്ണുര ചിതറിച്ചിരിക്കുന്ന ചോല പോൽ മലയാള നൂപുരമണികൾ കിലുങ്ങുന്നു. പുഴവെള്ളിക്കൊലുസിട്ട കന്യയെപ്പോലിവൾ കൃശഗാത്രി സഹ്യൻ്റെ ഓമൽ പുത്രി. കിളിപ്പാട്ടും നിളയുടെ നിസ്വനവും ഒഴുകുന്ന കാറ്റിൽ നാടിൻ പെരുമയും മണിശംഖൊലി പ്രണവമന്ത്രമുതിർക്കും നിർമ്മല പ്രഭാതമീ മലയാള ഭാഷ. ഖരം അതിഖരം മൃദുഘോഷവർണ്ണങ്ങൾ നിറമേഴും ചാർത്തിയുല്ലസിക്കുന്നു. ചില്ലും സ്വരാക്ഷരക്കൂട്ടുകൾ ചിതമോടെ മണിമുറ്റത്തക്ഷരപ്പൂക്കളമെഴുതുന്നു. അക്ഷരജ്യോതിസ്സുയർന്നിടുമ്പോൾ ഇരുളിൻ കരിമ്പടക്കെട്ടഴിയുന്നു. തപ്പും തുടിയും കൊട്ടും കുഴൽവിളി ഘനതാളപ്പെരുമഴ പെയ്യും മലയാളം. തിരുവാതിര കൂത്തും കഥകളി തുള്ളൽ മിഴാവ് ചെങ്ങില ചിഞ്ചിലനാദം തെയ്യം തിറ പടയണി തകിലും പൂരപ്പെരുമയും ഘോഷം മലയാളം. തിരുവാതിര കൂത്തും കഥകളി തുള്ളൽ മിഴാവ് ചെങ്ങില ചിഞ്ചിലനാദം തെയ്യം തിറ പടയണി തകിലും പൂരപ്പെരുമയും ഘോഷം മലയാളം. മലയാൺമപ്പുകഴേന്തിയ കുഞ്ചനും തുഞ്ചനും ചെറുശ്ശേരിയിടശ്ശേരിയും വിതറിയ ഭാഷതൻ ഭാസുരതാളം മുഴങ്ങുന്നു പാരിതിലെങ്ങുമിന്നും. പൂങ്കുയിൽ ഗളനാള മോടക്കുഴലാക്കിപ്പാടുന്നു മലയാള പൈതൃകമാധുരി ചിതാകാശച്ചുവരിൽ വിളങ്ങുന്നു മാതാപിതാ ഗുരുദൈവം മുദമോടെ.
അനന്യമാം മാനവ സംസ്കൃതിയും കലകളും കതിരൊളിപ്പാടങ്ങളും ശാലീന ചൈതന്യ കേരതരുക്കളും മിഴിവുറ്റ ഭാഷയും പുകഴുന്നു കേരളം. ആദ്യമായി അമ്മ തന്നമൃതം നുണഞ്ഞ പോൽ, ആദ്യമായി അമ്മ തന്നമൃതം നുണഞ്ഞ പോൽ മലയാളത്തിൻ രുചിരം നാവിൽ, മലയാളത്തിൻ രുചിരം നാവിൽ ഉണ്മയിലൂറിയ മധുകണം പോലവെ, ഉണ്മയിലൂറിയ മധുകണം പോലവെ ഉള്ളിൽ നിറയ്ക്കാം മലയാള മധുരിമ, ഉള്ളിൽ നിറയ്ക്കാം മലയാള മധുരിമ.